ഹലോ അമ്മാരി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഒരു എന്താ പറയുക, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞാൻ തുടങ്ങുന്നത്. കാരണം എൻ്റെ ഉമ്മച്ചി ഇന്ന് ഗൾഫിൽ നിന്ന് വരാണ്. അപ്പോൾ ഉമ്മാനെ കൂട്ടാൻ വേണ്ടി പോവാണ്. ഞാൻ മാറ്റി റെഡിയായി സുന്ദരി ആയിക്കണ്. ഇപ്പം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി ആ വരുന്നേ തന്നെ മോളെ കുട്ടികളുണ്ട് കേട്ടോ. അതായത് നമ്മളെ ഇക്കാൻ്റെ അനിയത്തിൻ്റെ മക്കളൊക്കെ ഉണ്ട്, ഷിഫൻ്റെ. അപ്പം അങ്ങനെയാണ് പോണത്. ഇപ്പം ടൈം രാത്രി 10:30, 10:30-ക്കാണ് പപ്പച്ചി ഉമ്മച്ചി അവിടെ ഇറങ്ങുക. ഇപ്പം 10 മണിയായി. ഇൻഷാല്ല ഞാൻ അവിടെ എത്തിച്ച് ഉമ്മച്ചിനെ കാണണം. പിന്നെ
എന്തായി ഏതായി അറിയാൻ
നുവാ നുവാ എവിടേക്കാ?
ഉമ്മമ്മനെ കൂട്ടാൻ.
പറ, ഉമ്മച്ചിനെ കൂട്ടലാ പറ. മാമൂണ്ട് അമ്മനെ കൂട്ടാന്.
മറ്റേ കല്യാണക്കാരിയാ.
ടാറ്റ പറ, ഹായ് പറ, ഹായ് പറ.
ഉമ്മച്ചീനെ കുപ്പായിട്ട് ഹായ് പറഞ്ഞോളൂ.
രസിമോനല്ല ഒന്ന് ചൂടുള്ള തിരക്കാണ്. ഇജ്ജ് എടുക്കാ
ഗൾഫില്
മാമനും ഉമ്മനെ കൂട്ടാനാ. ഇതാ വേറെ ഒരാളിതാ കക്ക
നൂഹ, അനക്കെന്താ ഉണ്ടാവുക? ആര് പറയുന്നത്?
ഇങ്ങനെ കുഞ്ഞിമാമ ഡോൾഡാ കുഞ്ഞിമാമ പറയണേ.
കുഞ്ഞിവാവേ. ഈ കുട്ടി ഫുള്ള് മലയാളം പറയാ.
Hello guys, sorry
Hello,
hello guys, ഇവിടെ ലൈറ്റില്ല, നമുക്ക് ഇവിടേക്ക് നിൽക്കാം. ഇവിടെ അവിടേക്ക് അതാ മാമ വെളുത്തേ നൂവനെ കണ്ട് ആരൊക്കെ ഉള്ളത്? ഹലോ ഗായ്സ്, നമ്മള് മാമൂണ്ട് അമ്മച്ചീനെ വിളിക്കാൻ വേണ്ടി പോവാണ്. വയ്യ. മഴ മഴ മഴ. എടാ എന്നെ കൂടെ വാ, എന്നെ കൂടെ വാ. ഗായ്സ്, അങ്ങനെ നമ്മള് എവിടെ എത്തി? എയർപോർട്ടിൽ എത്തി അമ്മച്ചീനെ കാണാന്. ആ ആ ആ നുവാഹ മഹ ഏ മഹ മഹ ഇതൊക്കെ നോക്കി മമ്മനെ കൂട്ടാൻ വന്നതാ. ഫെസി ഫെസി നിങ്ങളൊക്കെ മക്കളെ ഉമ്മനെ കൂട്ടാൻ വന്നതാ.
ദേഷ്യമുണ്ട്, ഒരു ദേഷ്യമുണ്ട്.
ഏയ് ഓയ്
ഇവനെ കൂട്ടാൻ വന്നാണ് ഞാനറിയാം.
ഇത് നോക്കിയാ നിക്കണ്.
Hello, Mama.
ആ മാമല്ല ജീജു. എന്താ ചിരി?
ഞാൻ
അങ്ങനെ കൊറേ കാലത്തിന് ശേഷം എൻ്റെ ഉമ്മച്ചി വരുന്നുണ്ട്. അവിടെ പോയി നല്ല പശു. കുഞ്ഞിമ്മ വിളിക്കൂലേ? ഈ അതൊക്കെ ഉണ്ട്.
അതൊക്കെയാ ഇതൊക്കെ ഫ്ലൈറ്റ് ഇങ്ങനെ
കുഞ്ഞിമ്മ വിളിക്കൂലേ? ഈ കുഞ്ഞിമ്മ വിളിക്കൂലേ? കുഞ്ഞിമ്മ വിളിക്കൂലേ?
കുഞ്ഞിമില്ല.
മമ്മ കേട്ടോ.
അല്ലാ മാഷാ കുഞ്ഞേ
മോളെ.
അല്ല, നമുക്ക് വേണ്ട, പൊയ്ക്കോളെ. അള്ള പശുവിനെ.
ഇതിനെ കൊണ്ടുവരാ, വണ്ടി കൊണ്ടുവരാ.
ഏയ് ടാറ്റ കേട്ടത് വാ. ആരെടുത്തപ്പല്ലേ വാ. ഇല്ല പശുവോടെ. വാ. അയ്യേ, ഉമ്മച്ചി കെട്ടി പിടിച്ചാ നമുക്ക്. ഉമ്മച്ചി കെട്ടി പിടിച്ചാ വാ.
ഈ പെട്ടിയിലെന്താ?
ഞാൻ നടക്ക് നടക്ക്.
ഗേസ്, നമ്മൾ ദുബായിൽ
ദുബായി നിർത്തി ഗൈസ്. നമ്മൾ ദുബായിൽ നിന്ന് ഇപ്പൊ വന്നോണ്ടിരിക്കാണ് ഗൈസ്.
ഇതിന്റെ ഉമ്മ.
ഇതൊന്ന് അങ്ങോട്ട് വലിച്ചു. ഇത് ഞാൻ എടുക്കുമ്പോൾ ഞാൻ അങ്ങോട്ട് വലിച്ചോ.
ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോവാന്ന് വിചാരിച്ച് ഇനിയും പ്യാപ്പിളയും പിന്നെ അമ്മച്ചി ഇതാക്കണേ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോവും. വീട്ടിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ അതെന്താ തിന്നണ നിങ്ങൾക്ക് ഞാൻ കാണിച്ചത്. മിക്കവാറും പൊറാട്ടയും കറിയൊക്കെ തന്നെ ആയിട്ട്. ഇതാരാ? ഏ നൂഹ ഇതാരാ? നൂഹ ഇതാരാ? എന്താ ചിരി?
എന്താണ് ഒരു ഗൾഫാരത്തായിട്ട് പൈപ്പ് അറിയില്ല.
ഇവിടെ അടിയാണ് ഇപ്പൊ, കുട്ടികളെ കൊണ്ട് അടി വന്നത്.
പെപ്സി വേണ്ടിയേ? പാസ് ചെയ്യ്, പാസ് ചെയ്യ്.
ഇത് കഴിച്ചു നോക്ക്.
പാട് പാട് പാട്. ഹോയ് ഹോയ് ഹോയ്.
ഇത് ഇതിനകത്തുണ്ട് മോളെ.
അങ്ങനെ നമ്മള് വീട്ടിലെത്തി. പറ പറ, നമ്മള് വീട്ടിലെത്തി. വൈൻഡപ്പ് ചെയ്യാം നമുക്ക്. Come on.
Guys, നമ്മൾ വീട്ടിലെത്തി ഗേയ്സ്.
നമ്മള് അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മള് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാ ലൈക്ക് ചെയ്യാ, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇരിക്കുന്നിടത്തുനിന്നാ.
അവര് ഭംഗിയാണ് മോളെ ഇത്.
ബൈ.